ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. 2024 പകുതിയോടെയോ 2025 ആദ്യമോ ഇന്ത്യയിലെത്തുമെന്ന് പ്രധാനമന്ത്രി അറിയിച്ചതായി അദ്ദേഹത്തിന്റെ christmas വിരുന്നിൽ പങ്കെടുത്ത ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാർ വ്യക്തമാക്കി. കേരളത്തിൽ ഉൾപ്പെടെ മാർപ്പാപ്പ സന്ദർശിക്കുമെന്നാണ് പ്രതീക്ഷ. സഭാപ്രതിനിധികളും വ്യവസായ പ്രമുഖരും ഉൾപ്പെടെ 60 പേരായിരുന്നു പ്രധാനമന്ത്രിയുടെ ക്രിസ്തുമസ് വിരുന്നിൽ പങ്കെടുത്തത്. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലായിരുന്നു വിരുന്ന്. കേരളം, ദില്ലി, ഗോവ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ സഭാധ്യക്ഷന്മാർക്കുമായിരുന്നു ക്ഷണം. ആദ്യമായാണ് ലോക് കല്യാൺ മാർഗിലെ മോദിയുടെ വസതിയിൽ christmas വിരുന്ന് ഒരുക്കുന്നത്. ക്രിസ്ത്യൻ സമൂഹവുമായി തനിക്ക് ദീർഘമായതും വളരെ അടുത്തതുമായ ബന്ധം ഉണ്ടെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി മോദി 2021 ഒക്ടോബറിൽ വത്തിക്കാൻ സിറ്റിയിൽ വെച്ച് പരിശുദ്ധ മാർപ്പാപ്പയുമായി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ചും അനുസ്മരിച്ചു. ഞാൻ ക്രിസ്ത്യൻ സമൂഹവുമായി ദീർഘമായതും വളരെ അടുത്തതുമായ ബന്ധം പങ്കിടുന്നു. ഗുജറാത്ത് മുഖ്യമന്ത്രി പദവിയിൽ ഇരിക്കെ ക്രിസ്ത്യൻ സമൂഹത്തെയും അതിന്റെ നേതാക്കളെയും ഞാൻ പതിവായി കാണാറുണ്ടായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് വിശുദ്ധ മാർപ്പാപ്പയെ കാണാൻ അവസരം ലഭിച്ചു. അത് തീർച്ചയായും എനിക്ക് വളരെ അവിസ്മരണീയമായ ഒരു നിമിഷമായിരുന്നു. ലോകത്തെ മികച്ചതാക്കാൻ സാമൂഹിക ഐക്യം, ആഗോള സാഹോദര്യം, കാലാവസ്ഥാ വ്യതിയാനം, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസനം തുടങ്ങിയ വിഷയങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്തു, അദ്ദേഹം പറഞ്ഞു. യേശുക്രിസ്തുവിന്റെ മൂല്യങ്ങൾ ഓർക്കാനുള്ള അവസരമാണ് ഇതെന്ന് പറഞ്ഞു. ക്രിസ്തുമസ് നാം യേശുക്രിസ്തുവിന്റെ ജനനം ആഘോഷിക്കുന്ന ദിനമാണ്. ഇത് യേശുക്രിസ്തുവിന്റെ ജീവിത സന്ദേശങ്ങളും മൂല്യങ്ങളും ഓർക്കാനുള്ള അവസരം കൂടിയാണ്. ഒരു സർക്കാർ എന്ന നിലയിൽ വികസനത്തിന്റെ നേട്ടങ്ങൾ എല്ലാവരിലും എത്തുന്നുവെന്ന് ഞങ്ങൾ ഉറപ്പാക്കുന്നു. ഇന്ന് രാജ്യത്ത് നടക്കുന്ന വികസനത്തിന്റെ നേട്ടങ്ങൾ ക്രിസ്ത്യൻ സമൂഹത്തിലെ ജനങ്ങളിലേക്ക്, പ്രത്യേകിച്ച് പാവപ്പെട്ടവരിലേക്കും ദരിദ്രരിലേക്കും എത്തിച്ചേരുന്നു, പ്രധാനമന്ത്രി പറഞ്ഞു. അതേസമയം മണിപ്പൂർ വിഷയമോ മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളോ വിരുന്നിൽ ചർച്ചയായില്ല എന്നും വിരുന്നിൽ പങ്കെടുത്തവർ പറഞ്ഞു. വലിയ പ്രതീക്ഷ നൽകുന്ന നടപടിയാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. വികസനത്തിന് ക്രിസ്ത്യൻ നേതൃത്വത്തിന്റെ പിന്തുണ വേണമെന്ന് മോദി ആവശ്യപ്പെട്ടെന്നും മതനേതാക്കൾ പറഞ്ഞു. News desk, Oneindia Malayalam.